എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ടൈഗർ ചെമ്മീൻ മസാല റൈസ് ആയാലോ? ഞാൻ ഇവിടെ നാല് വലിയ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ചെമ്മീൻ നന്നായി വൃത്തിയാക്കി മുകളിൽ ഒരു കത്തി കൊണ്ട് വരഞ്ഞു അതിൽ കറുത്ത നൂൽ പോലുള്ളവയൊക്കെ കളഞ്ഞു വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക്പൊടി, അര ടീസ്പൂണ് കുരുമുളക്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായി മാരിനേറ്റ് ചെയ്തു പത്ത് മിനിറ്റ് മാറ്റിവെക്കുക. ഇനി റൈസിനാവശ്യമായ Indian basmati long grain rice മൂന്ന് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്.
ഗൗതം അരി.
അരി നന്നായി കഴുകി വെള്ളമൊഴിച്ച് പതിനഞ്ച് മിനിറ്റ് മാറ്റിവെക്കാം. രണ്ട് വലിയ സവാള, ഒരു ടൊമാറ്റോ, അഞ്ച് പച്ചമുളക്, പത്ത് അല്ലി വെളുത്തുള്ളി, ചെറിയ കഷണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില. ഞാൻ ഇവിടെ ഇലക്ട്രിക് ന്യൂട്രികുക്ക് സ്മാർട്ട് പോട്ട് ഉപയോഗിച്ചാണ് ഷ്രിമ്പ് റൈസ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ഗ്യാസിലും ചെയ്യാം. ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു എണ്ണ ചൂടായ ശേഷം മുറിച്ചുവെച്ച സവാള കറിവേപ്പില ചേർത്ത് നന്നായി ഇളക്കാം. സവാള നന്നായി മൊരിഞ്ഞ ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നതുവരെ ഇളക്കാം. ഇനി ഇതിലേക്ക് മുറിച്ചുവെച്ച ടൊമാറ്റോ, പച്ചമുളക് ചേർത്ത് നന്നായി ഇളകി അഞ്ചു മിനിറ്റ് അടച്ചുവെച്ച് വേവിക്കാം. അഞ്ചു മിനിറ്റിനു ശേഷം അടപ്പ് തുറന്നു നന്നായി ഇളക്കുക. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂണ് അറബിക് മസാല ചേർത്ത് അതിന്റെ പച്ചമണം മാറുന്നതുവരെ ഇളക്കുക. റൈസിന് ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. ചെമ്മീൻ ചേർത്ത് ഒരു മിനിറ്റ് ഇളക്കുക. അരി വേവാൻ ആവശ്യമായ വെള്ളം ചേർക്കാം. ഞാൻ മൂന്ന് കപ്പ് അരിക്ക് നാലര കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമെന്ന അളവിൽ. ഒരു ബേലീഫ്, മൂന്ന് കറമ്പ്, നാല് ഏലക്കായ, കാൽ സ്പൂൺ കുരുമുളക്, കാൽ സ്പൂൺ വലിയ ജീരകം, മീഡിയം അളവിൽ കറുവാപ്പട്ട എന്നിവ ചേർക്കാം.
കുറച്ച് മല്ലിയില മുറിച്ച് ചേർക്കാം. വെള്ളം നന്നായി ഡ്രെയിൻ ചെയ്ത ശേഷം അരി ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. ഇനി അഞ്ചു മിനിറ്റ് ലോ മീഡിയത്തിൽ പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. Easy and tasty tiger shrimp masala rice ready. എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.